ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അച്ഛൻ്റെ നാൽപ്പതാണ്. അപ്പം ഞാനിതാ വീട്ടിൽ വന്നിട്ടുണ്ട്. തലേന്ന് തന്നെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ രാവിലെ ഓരോ പരിപാടികളെല്ലാം ആയതുകൊണ്ട് വീഡിയോസൊന്നും കൂടുതൽ എടുത്തിട്ടില്ല. അച്ഛന് ഇഷ്ടപ്പെട്ട എല്ലാ ഐറ്റംസും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സന്ധ്യക്കാണ് കേട്ടോ നമ്മൾ അകത്ത് വെച്ച് കൊടുക്കുക. നാൽപ്പത്തൊന്നാമത്തെ ദിവസമാണ് കേട്ടോ ഈ ഒരു ചടങ്ങ് ചെയ്യുക. അകത്ത് വെച്ച് കൊടുക്കുക, അകം കൊള്ളിക്കുക, അങ്ങനെയാണ് കേട്ടോ പറയുക. അപ്പോൾ അമ്മ ഇതാ വിളക്ക് വെച്ചിട്ടുണ്ട്. ഇതുപോലൊരു പലകേൻ്റെ മേലെ വെള്ള തുണി ഇട്ടിട്ട് അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ അകത്ത് വെച്ച് കൊടുക്കുക. അപ്പം ഓരോ നാട്ടിലും ഓരോ തരത്തിലാണല്ലോ. അപ്പം നമ്മളിങ്ങോട്ട് ഇങ്ങനെയാണ്. ഇതുപോലെ ഒരു വെള്ള തുണി ആ പലേൻ്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ ഒരാൾ വന്നിരിക്കുന്ന ഒരു സങ്കല്പത്തിലാണ് കേട്ടോ ചെയ്യുക. പിന്നെ ആ ഇലയിൽ പിന്നെ എല്ലാ ഐറ്റംസും ഇഷ്ടപ്പെട്ട എല്ലാ ഐറ്റംസും നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ അരിയെല്ലാം ശേഷം നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കുറച്ച് സമയം അഞ്ച് മിനിറ്റ് നമ്മളെല്ലാവരും ഇതേപോലെ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് പുറത്ത് പോയിട്ടിരിക്കും കേട്ടോ. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഒരു കർട്ടൻ പോലെ കെട്ടുക അവിടെ. എന്നിട്ട് വന്നിട്ട് അകത്ത് വെച്ച് കൊടുത്ത ആൾ പിന്നെ പ്രാർത്ഥിച്ച് അരിയെല്ലാം ശേഷം ആ ഒരു ഇല നീക്കി കൊടുക്കും. എന്നിട്ട് പിന്നെ ആ ഇല വിളക്കും അവിടെ വെച്ച എല്ലാ സാധനങ്ങളും മാറ്റുക. പിന്നെ ആ ഇലയിലുള്ള എല്ലാ ഐറ്റംസും നമ്മൾ പ്രസാദം പോലെ എല്ലാവരും കുറച്ച് കുറച്ച് കഴിക്കണം എന്നാണ്. നമ്മളെ ബന്ധുക്കൾ എല്ലാവരും അതിൽ നിന്ന് കുറച്ച് കഴിക്കും. നമ്മൾ കർക്കിടക വാവിനും ഇങ്ങനെ തന്നെയാണ് കേട്ടോ അകത്ത് വെച്ച് കൊടുക്കുക. ഇന്നത്തെ ദിവസം നമ്മൾ നാട്ടുകാർക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക. പിന്നെ ഒരു കൊല്ലം എത്തിയതിന് ശേഷം മാത്രമേ എല്ലാ ചടങ്ങുകളും ബാക്കിയുള്ളതെല്ലാം ചെയ്യൂലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അകത്ത് വെച്ച് കൊടുത്ത ഇലയാണ് കേട്ടോ, മേശേൻ്റെ മേലെ തന്നെ വെച്ചിട്ടുണ്ട്. എല്ലാവരും കൂടി എടുക്കാൻ പാകത്തിന് വെച്ചതാണ്. അതിനുശേഷം ഭക്ഷണം വിളമ്പിയിട്ടുണ്ട്. അകത്ത് വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഭക്ഷണം വിളമ്പുമ്പോൾ സാമ്പാറും ഏകദേശം ഒരു സദ്യ മോഡൽ തന്നെ ഉണ്ടായിനെ. അതിന് കൂടെ എക്സ്ട്രാ ചിക്കൻ കറിയും കൂടി ഉണ്ടായിനെ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. ഇത് പിറ്റേ ദിവസം എടുത്തൊരു വീഡിയോ ആണ്. ഇന്നത്തെ ദിവസം അനിയത്തീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണെന്നല്ല കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ രണ്ടാളും കൂടിയിട്ട് സ്വന്തം വീട്ടിൽ നിന്ന് ഒരു പിറന്നാൾ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് അമ്മക്ക് ഭയങ്കര സന്തോഷമായിനെ. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടിയിട്ട്, രണ്ടാളല്ല മൂന്നാളും കൂടിയിട്ട് പിന്നെ മാടായിക്കാവിലേക്ക് പോകുന്നതാണ് കേട്ടോ. ഞാനും നീരുവും കൂടിയിട്ടുള്ള യാത്ര എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഫീലാണ്. പണ്ട് നമ്മൾ രണ്ടാളും ഒരുമിച്ച് തന്നെ എല്ലായിടക്കും പോക്ക്. പക്ഷേങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം അതെല്ലാം കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിന്. ഓക്കോളേതായ വർക്കും കാര്യങ്ങളും ഞാൻ വീട്ടിലെ പണികളും കാര്യങ്ങളെല്ലാം ആയിട്ട് ഞാനും അങ്ങനെ തിരക്ക് തന്നെ. അങ്ങനെ നമ്മൾ പിന്നെ ബസ്സിൽ വന്നിട്ട് ഇതാ മാടായിക്കാവിലേക്ക് വന്നിട്ടുണ്ടായിനെ. ഒരു ലീവിലെ ദിവസം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിനെ. അങ്ങനെ അമ്മേനെ തൊഴുത് പിന്നെ ഇതാ പുറത്ത് വന്നിട്ട് പ്രസാദമെല്ലാം തൊട്ടിട്ടുണ്ടായിനെ. അപ്പോൾ ദേവൂട്ടൻ അകപൂജേൻ്റെ പ്രസാദം വേണമെന്ന് പറയുന്നുണ്ട് പറഞ്ഞതുകൊണ്ട് നമ്മൾ അതും കൂടി വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. എന്തായാലും മാടായിക്കാവിൽ വന്നിട്ടുണ്ടെങ്കിൽ അകപൂജേൻ്റെ പ്രസാദം ആരും മിസ് ചെയ്യരുത് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അതെങ്ങനെയുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ഭക്ഷണത്തിൻ്റെ ക്യൂ ആണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു കല്യാണം ഉള്ളതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിന്നിട്ടുണ്ടായില്ലേ. അതിനിടയിൽ ഇതാണ്ട് ദേവൂട്ടൻ ഒരു കളിക്കുന്ന സാധനമെല്ലാം വാങ്ങിയിട്ടുണ്ട്. കുറേ ഷാഠ്യം പിടിച്ചിട്ട് ഞാൻ വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ദേവൂട്ടൻ അതെല്ലാം വാങ്ങി സെറ്റായി സന്തോഷിച്ചിട്ട് ഇതാ വരുന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ വേഗം വന്നിട്ട് ഇതാ നമ്മളെ അക്കപ്പൂജേൻ്റെ പ്രസാദം ഒന്ന് ടേസ്റ്റ് ചെയ്യുന്ന കേട്ടോ. വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ക്ഷമയില്ല, കാരണം കർക്കിടകമായതുകൊണ്ട് അമ്മ മീനും കാര്യങ്ങളൊന്നും കൂട്ടൂല. ഇത് നോണാണ് കേട്ടോ. പായസം ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ ചിക്കനും ഉണ്ടാവും. ഞാനിതിൻ്റെ റീൽസ് കുറേ മുന്നേ ചെയ്തിട്ടുണ്ടായിന്. മാടായിക്കാവിലൊരു പ്രത്യേക ഒരു വഴിപാടാണ് കേട്ടോ അകപ്പൂജ എന്ന് പറയുന്നത്. നല്ല നാടൻ കോഴിയും ചെറുപയറും കുരുമുളകും ഉപ്പും എല്ലാം ഇട്ടിട്ടുള്ള ഒരു ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്രസാദമാണ്. അങ്ങനെ നമ്മൾ ടൗണിൽ വന്ന് പഴയങ്ങാടി വന്നിട്ട് അനിയത്തിക്കൊരു ചുരിദാർ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ സമയം കുറേ നേരത്തെ സെലക്ഷന് ശേഷം അങ്ങനെ ഓളൊരു ചുരിദാർ എടുത്തേ. ഇന്നിപ്പോൾ ഓള് വരുമ്പോൾ ഇട്ടത് ഞാൻ വാങ്ങിക്കൊടുത്ത പിറന്നാൾ ചുരിദാറാണ് കേട്ടോ. അത് ഇട്ടിട്ടാണ് അമ്പലത്തിൽ വന്നത്. ഞാനും നീരുവും പഠിച്ചത് മാടായി കോളേജിൽ തന്നെയാണ്. അപ്പം നമ്മൾ കോളേജ് കഴിഞ്ഞിട്ട് നമ്മളധികം വന്നിട്ട് ഇതാ ഇടുന്നതാണ് കേട്ടോ ഫുഡ് ഫുഡ് കഴിക്കലും പിന്നെ എന്തെങ്കിലും ഇതുപോലെ ഐസ്ക്രീമും കാര്യങ്ങളെല്ലാം കഴിക്കൽ ഈ ഒരു വിമ്പീസ് ഹോട്ടലിൽ വന്നിട്ടാണ് കേട്ടോ പഴയങ്ങാടി. അങ്ങനെ ആ ഒരു ഓർമ്മയിൽ തന്നെയാണ് നമ്മൾ വേഗം വന്നിട്ട് പിന്നെ ഭക്ഷണം കഴിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ബിരിയാണി ഒന്നും കഴിച്ചിട്ടില്ല, ജസ്റ്റ് ഒരു ഫ്രൂട്ട് സാലഡ് വാങ്ങിയിട്ടുണ്ടായിനെ. അങ്ങനെ നമ്മൾ ഫ്രൂട്ട് സാലഡെല്ലാം കഴിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്താണ് കേട്ടോ നമ്മളെ നെയ്ബറെ മോളെ കല്യാണമാണ്. അങ്ങനെ നമ്മൾ കണ്ണൂർ സ്പെഷ്യലാണ് കേട്ടോ. നല്ല ബീഫ് ബിരിയാണി, കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള അൽസിയാണ് കേട്ടോ എൻ്റെ പ്ലേറ്റിലുള്ളത്. അൽസിയും പഞ്ചസാരയും കൂട്ടി കഴിച്ച് ഒരു ബീഫ് ബിരിയാണിയെല്ലാം അടിച്ചിട്ട് നമ്മളിതാ വീട്ടിൽ നിന്ന് പിന്നെ കല്യാണ വീട്ടിൽ നിന്ന് തിരിച്ച് പോകുന്നതാണ് കേട്ടോ. റൂമെല്ലാം കണ്ട് മുസ്ലിംസിൻ്റെ കല്യാണമാകുമ്പോൾ അവർ അറയുണ്ടാവുമല്ലോ, അതെല്ലാം കണ്ടിട്ട് പിന്നെ ഞാൻ ഇവിടുന്ന് കൂടുതൽ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതാ ഇതുപോലെയാണ് എൻ്റെ വീട്, കല്യാണ വീട് അങ്ങനെയാണ് കേട്ടോ. അത്രയും അടുത്താണ്. തലേന്നും പരിപാടി ഉണ്ടായിനെ, പക്ഷേങ്കിൽ നമ്മളെ വീട്ടിലും പരിപാടി ആയതുകൊണ്ട് നമ്മൾ തലേന്ന് പോയിട്ടില്ല, പിറ്റേന്നാട്ടോ പോയത്. അമ്മ ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിനെ. അപ്പോൾ പിന്നെ അതും കൂടി കട്ട് ചെയ്തിട്ട് ഇന്നത്തെ ദിവസം തന്നെ നമുക്ക് തിരിച്ച് രണ്ടാക്കും നമ്മളെ വീട്ടിൽ പോകണം കേട്ടോ. ഓളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടും. അതുകൊണ്ട് നമുക്ക് രണ്ടാക്കും ഒരു റൂട്ടിലാണ് പോകേണ്ടത്. അങ്ങനെ ഇതാ കേക്കെല്ലാം കട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം മുന്നേ വന്നതുകൊണ്ട് എനിക്ക് കേക്കാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ കേക്കാക്കി തന്നത്. ഒരു ചോക്കോനട്ട് കേക്കാണ്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിന്. വേറെ കൂടുതൽ ആളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ലളിതേച്ചിയുണ്ട്. പിന്നെ അമ്മേൻ്റെ കൂടെ പണ്ടേ ഉള്ള അമ്മേൻ്റെ ഒരു കട്ട ചങ്കായിട്ടുള്ളൊരു ടീച്ചറുണ്ട്, ഓമന ടീച്ചർ. ടീച്ചറും ഉണ്ടായിന്. അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ മൂന്നാളും കൂടിയിട്ട് ഓട്ടോയിൽ പോകുന്നുണ്ടായിന്. കുറച്ച് ഫുഡെല്ലാം തന്നിട്ടുണ്ടായിന് കേട്ടോ കല്യാണ വീട്ടിൽ നിന്ന്. അപ്പോൾ ദേവുട്ടനും ഏട്ടനെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതെടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് നമ്മൾ തിരിച്ച് ഓട്ടോയിൽ പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.